ആലപ്പുഴ ടൗണിൽ വെച്ചുകൊണ്ട് സൗഹൃദ നടത്തവും മാനവ സംഗമവും നടത്തുന്നുണ്ട്. 4 മണിക്ക് സൗഹൃദ നടത്തം ആരംഭിക്കുന്ന കല്ലുപാലത്ത് നിന്ന് ആരംഭിച്ച് ടൗൺ സ്ക്വയറിൽ സമാപിക്കും. അവിടെ നീണ്ട പ്രസംഗങ്ങളൊന്നുമില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി പോവാന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ഈ യാത്രയുടെ സന്ദേശങ്ങളും രീതിയൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ രാവിലത്തെ നടത്തത്തില് ഒന്ന്, നമ്മുടെയൊക്കെ വീടുകൾ നേരത്തെ ഉണരുന്ന വീടുകളാവുക. നമ്മളെല്ലാവരും ചിലപ്പോ നേരത്തെ തന്നെ എഴുന്നേറ്റ് പള്ളിയിലും മറ്റുമൊക്കെ വരുന്നുണ്ടാവും, ഭാര്യമാരും ഉണർന്നിട്ടുണ്ടാവും, വീട്ടിലെ കുട്ടികൾ നേരത്തെ ഉണരുന്നുണ്ടോ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നേരത്തെ ഉണരുന്ന വീടാവുക എന്നുള്ള മെസ്സേജാണ് ഒന്നാമതായി തരാനുള്ളത്. രണ്ടാമതായി, ഇന്ന് പല രോഗങ്ങളും ലൈഫ് സ്റ്റൈൽ രോഗങ്ങളാണ്. നമ്മുടെ ഭക്ഷണക്രമങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ അത്ര നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് കുറച്ച് ബേൺ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് രാവിലെ സൗകര്യപ്പെടുന്നവർ സുബഹി നിസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ രാവിലെ ഈ സമയത്ത് കുറച്ച് നടക്കുക, അല്ലെങ്കിൽ ഒന്ന് വാമപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള മെസ്സേജ് പ്രായോഗികമായി ഷെയർ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം നടന്നു, ഒരു അരമണിക്കൂർ കണ്ടെത്തിയപ്പോൾ നമുക്ക് നടക്കാൻ കഴിഞ്ഞു. എല്ലാ ദിവസവും നമുക്ക് ഒരു അരമണിക്കൂർ കണ്ടെത്താൻ കഴിയും, പക്ഷെ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു ശീലം നമ്മളിലൊക്കെ ഉണ്ടാവുക. മണ്ണിനോട് ബന്ധപ്പെടുക എന്നുള്ളത് നമുക്കില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ അനുസരിച്ചുള്ള വാഹനങ്ങൾ അന്നുണ്ട്, എന്നിട്ട് പോലും നടക്കാറ് പതിവുണ്ടായിരുന്നു. രോഗസന്ദർശനത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചിലപ്പോഴൊക്കെ പാദരക്ഷയില്ലാതെ തന്നെ, ചെരുപ്പില്ലാതെ തന്നെ മണ്ണിനോട് ചേർന്ന് നടന്നു വരും. പിന്നെ രാവിലത്തെ നടത്തത്തിൽ വലിയൊരു സന്ദേശമുള്ളത് നമ്മുടെ നാട്ടിലെ പാലുകാർ, പത്രക്കാർ, മീൻ കച്ചവടക്കാർ, ഇത്തരം നമ്മുടെ സമൂഹത്തിലെ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുമായി കാണാനും അവരുടെ ജീവിതാവസ്ഥകളെ മനസ്സിലാക്കാനും ചിലപ്പോഴൊക്കെ സമ്പർക്കം പുലർത്താനും പല മേഖലയിലുള്ള ആളുകൾക്ക് സാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ വലിയൊരു കൾച്ചറും ഒരു ബന്ധവും കീപ്പ് ചെയ്യുന്നവരാണ്. എല്ലാ അയൽവക്കത്തെയും സ്ത്രീകൾ മീൻകാരന്റെ അടുത്ത് ഒരുമിച്ച് കൂടും. അവിടെ പ്രത്യേകിച്ച് കാസ്റ്റ് റിലിജിയൻ ഒന്നും നോട്ടമില്ല. അദ്ദേഹം മീൻ കൊടുക്കുമ്പോഴും പ്രത്യേകിച്ച് മതവും ജാതിയും നോക്കുന്നില്ല, എല്ലാവർക്കും കൊടുക്കുന്നു. ചിലപ്പോ അയാളുടെ വകയായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ബില്ലടിച്ചതിന് മില്ലി ലിറ്ററും കൂടെ തൂക്കുന്നത് പോലെയല്ല, അയാളുടെ മീൻ കച്ചവടക്കാരിലൊരു കാരുണ്യമുണ്ട്, ഒരു മത്തി അധികം കൊടുക്കാറില്ല. അപ്പൊ അതിൽ ഒരു മാനവികതയുടെ മത്തിയാണത്. അങ്ങനെ തുടങ്ങി ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ നമുക്ക് ഒരുമിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഭിന്നിക്കാൻ ചെറിയ കാരണങ്ങൾ സൃഷ്ടിക്കുന്ന കാലത്ത് ഒരുമിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുകൂടിയാണ് നമ്മുടെ യാത്ര. ഇതിലിപ്പോ ഔദ്യോഗികമായ ചടങ്ങുകൾക്കൊന്നുമുള്ള സമയമല്ലാത്തതുകൊണ്ട് കൂടുതലും സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ചില ക്രമങ്ങൾ ഉണ്ടാകുക. വിശ്വാസികളായ ആളുകളൊക്കെ രാവിലത്തെ ഈ പ്രഭാത നിസ്കാരം പുരുഷന്മാരൊക്കെ പള്ളിയിൽ തന്നെ സംഘടിതമായി നിർവഹിക്കുക, അതിന് പ്രത്യേക പുണ്യമുണ്ട്. പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം ലഭിക്കാനത് കാരണമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കുറെ ആളുകളൊക്കെ അങ്ങനെ ശീലമുള്ളവരാണ്. പുതിയ തലമുറയെ കൂടി അങ്ങനെ ശീലിപ്പിക്കുക. നമ്മുടെ പള്ളികളടുത്തുള്ള ചായക്കടകൾ, രാവിലെ തന്നെ തുറക്കുന്ന ചായക്കട മിക്കവാറും അതായിരിക്കും. അവിടെ ഒരു രാഷ്ട്രീയം ഉണ്ടാവും, അവിടെ ഒരു നാട്ടുചർച്ച ഉണ്ടാവും, പല കാര്യങ്ങളും അറിയാൻ കഴിയും. ഒരു രോഗി ആ നാട്ടിലുണ്ടെന്ന് അറിയാൻ ചിലപ്പോൾ ചായക്കടയിലായിരിക്കും, ഒരു കല്യാണം നടക്കണ്ടെന്ന് അറിയുന്ന അവിടെ ആയിരിക്കും. അപ്പൊ ചായക്കടയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില പോസിറ്റീവും നെഗറ്റീവുമായ രാഷ്ട്രീയമുണ്ട്. അത് കുറെ അകലങ്ങൾ കുറയ്ക്കാനുള്ളതാണ്. പക്ഷെ ഇന്ന് പല സ്ഥലങ്ങളിൽ രാവിലെ അങ്ങനെ പോയാൽ ചായക്കടയൊക്കെ പോയി. കാരണം ചായക്കട നടത്തിയാളെ മൂന്ന് ഗൾഫ് പോയി. അപ്പൊ അങ്ങനെ പല കാരണങ്ങളാലും ചില അടിസ്ഥാന നിർമ്മാണ കേന്ദ്രങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും അവിടെ ചായ കുടിക്കാൻ വരുമ്പോൾ മതവും ജാതിയും നോക്കുന്നില്ല. രാവിലെ എല്ലാവരും വന്നിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ പറയുന്നു. ആ സമ്പർക്കങ്ങളും സൗഹൃദങ്ങളും നാട്ടിൽ ഒരുപാട് നന്മകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പലപ്പോഴും ഡിജിറ്റൽ ലോകത്ത് അവനവന്റെ ലോകത്തേക്ക് ചുരുങ്ങുകയാണ്. അതിൽ നിന്ന് മാറി നമ്മളാവുക എന്നൊരു വലിയ സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ കൈമാറുന്നത്. നമ്മോടൊപ്പം പ്രധാന വ്യക്തികളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് നമ്മളോടൊക്കെ സന്തോഷം പങ്കുവെക്കുകയും ഈ സന്ദേശത്തിൽ കൂറുകാരാവുകയൊക്കെ ചെയ്യും. ഫാദർ ലിജോ ജോർജ് ഒരുപാട് സെന്ററുകൾ, സൈക്കാട്രിക് സെന്ററുകളും സൈക്കോളജി അഡ്വൈസും ഒക്കെ നടത്തുന്ന 10-21 ക്ലിനിക്കുകളിലൂടെ നാർക്കോട്ടിക് അഡിക്ഷനുള്ള ആളുകളൊക്കെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഇപ്പൊ സംസാരിച്ചപ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലായി. കേരളത്തിൽ പുറത്തുമായിട്ട് അത്തരം ചില ക്യാമ്പയിനുകളൊക്കെ ചെയ്യുന്നവരാണ്. പിന്നെ MLA അവരുണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്. എല്ലാവരും നമ്മളോട് സംസാരിക്കും.
ബഹുമാന്യരായ എൻ്റെ നാട്ടുകാർ, വിശിഷ്യ മൗലവി, ബാക്കി എൻ്റെ കൂടെ പഠിച്ച ബാബുരാജ് ഉൾപ്പെടെ ഉള്ള ആൾക്കാർ ഈ മീറ്റിംഗിൽ അതിരാവിലെയുള്ള ഈ നടത്തത്തിൽ പങ്കെടുക്കുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ പരിശ്രമം ഒരു പുതിയ സംസ്കാരത്തിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. നമ്മുടെ ഒരു 80 കാലഘട്ടത്തിലുള്ള ഒരു ചിന്താഗതിയിൽ നിന്ന് മാറി അവനവനത്തിലേക്ക് ഒതുങ്ങുന്ന ഒരു സംസ്കാരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മാനവികതയുടെ പുതിയ തലം ചൂണ്ടിക്കാണിക്കുകയും ഇതാണ് ദൈവിക സംസ്കാരമെന്നും ഇതാണ് നമുക്ക് മുന്നിൽ നടന്നു വന്ന പ്രവാചകന്മാർ അനുഷ്ഠിച്ച സംസ്കാരമെന്നും തെളിയിക്കുന്ന ഒരു മാനവികതയുടെ പുതിയ മുഖം വരച്ചു ചേർക്കുവാൻ മൗലവിയെ ഉസ്താദ്മാർക്കും സാധിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു ആനുകാലിക സംസ്കാരമാകണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അതുകൊണ്ട് നമ്മുടെ ഈ നടത്തത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ ആനുകാലികതയെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, വളരെ വരുമ്പോൾ നമ്മൾ പുതിയ മനുഷ്യന്റെ മുഖം, അതായത് അതിനകത്ത് ഒരു ഭാഷാ സംസ്കാരമോ ഒരു ചിന്താ സംസ്കാരമോ ഒരു വിശ്വാസ സംസ്കാരമോ എന്നതിനപ്പുറത്ത് ഇതൊരു മനുഷ്യനാണ്, ഇവന്റെ സുഹൃത്താണ് എന്ന് മൗലവി പങ്കുവച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. നമ്മൾ പണ്ട് നമുക്ക് അരീക്കര സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പഠിക്കുകയും എന്റെ കൂടെ പഠിച്ച നൗഷാദും അങ്ങനെയുള്ള പല പല ആൾക്കാരെയും ഞാൻ അങ്ങോട്ട് കണക്ട് ചെയ്യുമായിരുന്നു. അവർക്ക് എന്നെ ഓർമ്മയില്ലെങ്കിൽ അവരോട് ഞാൻ സംസാരിക്കുകയും എന്റെ കൂട്ടുകാരൊക്കെ ഞാൻ പറഞ്ഞല്ലോ ബാബുരാജ് ഉൾപ്പെടെയുള്ള ആൾക്കാരോട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളുടെ ചിന്താഗതിയിൽ വന്ന മാറ്റങ്ങൾ അത് സംസ്കരിക്കുന്നതിനും നമ്മൾ കൂടുതൽ ഉത്തമമായ കാഴ്ചപ്പാടോടുകൂടെ നീങ്ങുന്നതിനും ഇത് ഉദാത്തമായ മാതൃകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാവിയിൽ ഇതിന് വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സർവേശ്വരന് മുമ്പിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയതിന് നന്ദി പറയുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള സമ്മേളനങ്ങൾക്ക് എല്ലാ ആശംസകളും ദൈവനാമത്തിൽ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദം, പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെയും ആശീർവാദം ഈ കാര്യത്തിൽ ക്ഷണിക്കുകയും തുടർന്നുള്ള സമ്മേളനങ്ങൾ എല്ലാവരുടെയും പങ്കാളിത്തത്തെയും ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.
MLA ആണ്.
ആദരണീയനായ ഡോക്ടർ ഫാറൂഖ് ഉസ്താദ് അവർ, ഫാദർ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആത്മീയ നേതാക്കൾ, പ്രിയമുള്ളവർ, ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പുതിയ സംസ്കാരത്തിന് കൂടി തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ ഇതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. തിരിച്ചറിവുണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. വർത്തമാനകാലത്ത് വിദ്വേഷത്തിന്റെ വിത്തുകൾ മനുഷ്യ മനസ്സുകളിൽ നിറയ്ക്കാൻ വ്യാപകമായി ചിലർ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമത്തിന് വിരുദ്ധമായി മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവാണ് ഈ മാനവ സഞ്ചാരത്തിലൂടെ SYSന്റെ നേതൃത്വത്തിൽ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സ്നേഹം പങ്കുവെക്കൽ. ആ സ്നേഹം പങ്കുവെക്കലാണ് നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന് മുന്നോട്ടുള്ള യാത്രയ്ക്ക് എന്നും ഗുണകരമായിട്ടുള്ളത്. മനുഷ്യനെ അറിയുക, ചേർന്നിരിക്കുക, കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചെറിയ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് പ്രിയപ്പെട്ട ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചത്. ചായക്കടയിലെയും മീൻകാരന്റെയും ഒക്കെ കാര്യങ്ങളിവിടെ സൂചിപ്പിച്ചത്. അവരെല്ലാം കാണാനും മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള കഴിവ് നമുക്കെല്ലാം ഉണ്ടാകട്ടെ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കുന്നത് MLA എന്നുള്ള നിലയിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഉസ്താദ് തന്നെ പറയുമായിരുന്നു, വയനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ അവിടെ ജീവിക്കുന്നവർ കൂടുതൽ മണ്ണിനെയും അതിനോടൊപ്പം തന്നെ സഞ്ചാരവും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ രോഗങ്ങൾ കുറവായിരിക്കും. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ അതിനകത്തൊരു വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. അപ്പോൾ പ്രഭാതത്തിൽ ഈ നിലയിൽ നമ്മുടെ സമൂഹവുമായിട്ട് ഇഴുകിച്ചേരാനും ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറ്റാനും കഴിയുന്ന ഒരു ചികിത്സ കൂടിയാണ് ഈ പ്രഭാത നടത്തത്തിലൂടെ സാധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറെ സന്തോഷം. മാനവ സഞ്ചാരം എല്ലാവരെയും ചേർത്തുന്ന മതനിരപേക്ഷ മതമൈത്രിയുടെ സ്നേഹത്തിന്റെ സഞ്ചാരമായി മാറിത്തീരട്ടെ എന്ന് പ്രത്യേകമായി ആശംസിച്ചുകൊണ്ട് ഉസ്താദിനും ഉസ്താദിനോടൊപ്പമുള്ളവർക്കും കൂടെ നിന്നവർക്കും ഈ സ്നേഹത്തിന്റെ സഞ്ചാരത്തിൽ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ടവരെയെല്ലാം ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രത്യേകമായ ആശംസകൾ അറിയിച്ചുകൊണ്ട് ലളിതമായ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. Kerala Pradesh Congress secretary KP Sreekumar sir നമ്മുടെ ആശംസ.
ഈ മാനവ സഞ്ചാരത്തിൽ പങ്കെടുത്ത ബഹുമാന്യപ്പെട്ടവരുണ്ട്. എപ്പോഴും മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടനാ രംഗത്ത് മുന്നേറുന്ന SYSന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മാനവ സഞ്ചാരത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞത് ഏറെ സന്തോഷമായ കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ല ശീലങ്ങൾ നമ്മളിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം ഈ മാനവ സഞ്ചാരത്തിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരിയായി ഏറ്റവും കാലികമായൊരു സന്ദേശം സമൂഹത്തിന് കൈമാറുവാനാണ് SYS ശ്രമിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. മനുഷ്യ മനസ്സുകൾ അകന്നു പോകുന്ന അല്ലെങ്കിൽ അകറ്റുവാൻ ശ്രമിക്കുന്ന ഒരു കാലയളവിൽ മനുഷ്യ മനസ്സുകളുടെ ഇഴയെടുപ്പം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും കാലികത. അത്തരം കാലികമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനാണ് SYS തയ്യാറായിട്ടുള്ളത്. എക്കാലവും അത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന SYSന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കുന്നു. നമസ്കാരം.
ഇനി ഇവിടെ നമ്മുടെ മാനവ സഞ്ചാരത്തിന്റെ സന്ദേശം കൈമാറിക്കൊണ്ട് ഇന്ന് എല്ലാവരും വൈകുന്നേരം ആലപ്പുഴയിലെത്തണം. AP Abdul Hakeem Nadvi ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള പരിപാടി നമ്മുടെ എല്ലാ സോണിൽ നിന്നുള്ള ആളുകൾ സംഗമിക്കുന്ന പ്രൗഢമായ പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. മാനവ സഞ്ചാരത്തിന്റെ സന്ദേശം SSFന്റെ മുൻ നാഷണൽ പ്രസിഡന്റ് ഷൗക്കത്ത് നഈമി ഉസ്താദ് അവർ MLA അവർ.
SYSന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് സിറാജുദ്ദീൻ സഖാഫി, ഫാദർ ഷാഫി മഹദരി, ശ്രീകുമാർ സാർ.
നമ്മുടെ ബ്ലോക്ക് മെമ്പർ അഭിലാഷ് കുമാറിന് സംസ്ഥാന കൗൺസിലർ അബ്ദുൾ റഷീദ് അഷ്റഫി കൈമാറുന്നു. മുൻ വാർഡ് മെമ്പർ പ്രകാശ് അവർക്ക് കൈമാറുന്നു. SSF സംസ്ഥാന SYSന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം അബൂബക്കർ ആവണക്കുന്ന് അവർക്ക്. പഞ്ചായത്ത് മെമ്പർ രാജീവ് അവർക്ക് സോൺ പ്രസിഡന്റ് സിയാദ് സാഹിദ് കൈമാറുന്നു. മുൻ പഞ്ചായത്ത് മെമ്പർ പ്രഭാകരൻ അവർക്ക് ഷൗക്കത്ത് ഉസ്താദ് കൈമാറുന്നു. മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ രഞ്ജിത്ത് സാറിന് ഷൗക്കത്ത് ഉസ്താദ്.
ഓക്കെ, ഇനി ഇതിന് പ്രത്യേക ഉപചാരങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ചായ ഇല്ലേ? എവിടെയാ? ആ, ഇതിനൊക്കെ ചായ കടി ഒരുക്കിയിട്ടുണ്ട്. ചായ കുടിച്ച് സൗകര്യപ്രദമായിട്ട് നമുക്ക് പോവാം. ചായ കുടിക്കുന്ന ഒരു ഗ്ലാസും ഇവിടെ അലക്ഷ്യമായിട്ടുള്ളത് ആ വേസ്റ്റ് കൃത്യമായിട്ട് മാനേജ് ചെയ്യണം.